ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. കൂട്ടുകാർക്ക് സുഖാണോ? പഠിക്കുന്നുണ്ടോ കൂട്ടുകാരെ? ഉണ്ടല്ലേ? എഴുതുന്നുണ്ടോ? ആ, ഗുഡ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വ്യഞ്ജനാക്ഷരങ്ങൾ. ഏതാ പഠിക്കാൻ പോകുന്നത്? വ്യഞ്ജനാക്ഷരങ്ങൾ. കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചേ? സ്വരാക്ഷരം. ഓർക്കുന്നുണ്ടോ? കൂട്ടുകാരെല്ലാം എഴുതി പഠിച്ചോ? സ്വരാക്ഷരം പഠിച്ചു അല്ലേ? ഇന്ന് നമ്മള് വ്യഞ്ജനാക്ഷരങ്ങൾ പഠിക്കാം. നമുക്ക് നോക്കാം വ്യഞ്ജനാക്ഷരങ്ങൾ ഏതാണെന്ന്. കൂട്ടുകാർക്ക് അറിയണ്ടേ വ്യഞ്ജനാക്ഷരങ്ങൾ? ആ, പഠിക്കണമല്ലേ? എന്നാൽ വേഗം ഒരു ബുക്കും പെൻസിലും എടുത്ത് റെഡി ആയിരുന്നോ? ആദ്യം ബോർഡിലോട്ട് ശ്രദ്ധിക്കുക. ആദ്യത്തെ വ്യഞ്ജനാക്ഷരം നമുക്ക് നോക്കാം. കാണുന്നുണ്ടല്ലോ? ക, ഖ, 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 ങ. എങ്ങനെയാ വായിക്കുക? ക, ഖ, ഖ, ഘ, ങ. നമുക്ക് ഓരോന്നായിട്ട് എഴുതാൻ വേണ്ടിയിട്ട് പഠിക്കാം. ഒന്ന് വായിച്ചു നോക്കിയാട്ടെ. ക, എന്താ വായിക്കുക? ക, ഖ, ഘ, ഖ, ങ. വ്യഞ്ജനാക്ഷരങ്ങൾ. ആദ്യത്തെ വ്യഞ്ജനാക്ഷരം ഏതാ? ക. കാന്നുള്ള വാക്കേതാ? കപ്പൽ. ക, കപ്പൽ. ക എങ്ങനെ എഴുതുന്നു നോക്കാം. ശ്രദ്ധിച്ച് നോക്കണേ. ക എങ്ങനെ എഴുതും? ഇങ്ങനെ എഴുതുക. സർക്കിൾ സർക്കിൾ പോലൊരു ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് അതിൽ നിന്ന് തന്നെ ഇങ്ങനെ എഴുതി ഇങ്ങനെ എഴുതാം. ക. ഒന്നുകൂടി പഠിക്കാം, ശ്രദ്ധിച്ചു നോക്കണേ. ഇങ്ങനെ ഒരു കൂട് പോലെ അതിൽ നിന്ന് കൈവിടാതെ ഇങ്ങനെ ക. നോക്കിയാട്ടെ, ശ്രദ്ധിച്ചു നോക്കണേ. ക, ക, കപ്പൽ. ക, കപ്പൽ. മനസ്സിലായോ? ഡൗട്ട് ഉണ്ടോ? ഉണ്ടല്ലേ? ഒന്നുകൂടി നമുക്ക് എഴുതാം, ശ്രദ്ധിച്ചു നോക്കണേ. ഇങ്ങനെ എഴുതാം, അവിടുന്ന് കൈവിടാതെ ഇങ്ങനെ. എന്താ വായിക്കാ? വ്യഞ്ജനാക്ഷരം ക. ശ്രദ്ധിച്ചു നോക്കണേ. ക.
കാണുന്നുണ്ടല്ലോ? ഇവിടെ ഇങ്ങനെ എഴുതി, ഇവിടെ നിന്ന് കൈവിടാതെ ഇങ്ങനെ എഴുതാ. എന്താ വായിക്കുക? ക, ക, കപ്പൽ. പഠിച്ചല്ലോ? എഴുതാൻ മനസ്സിലായല്ലോ? മനസ്സിലായല്ലേ? അടുത്തത് നോക്കിയാട്ടെ. ഖ, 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 നഖം. ഖ, നഖം. ഖ എങ്ങനെ എഴുതാന്ന് നോക്കാം, ശ്രദ്ധിച്ചു നോക്കണം. നമ്മൾ റാ എഴുതത്തില്ലയോ, അതിന്റെ ഫസ്റ്റില് ഒരു സർക്കിള് കൂട്ടി റാ എഴുതുക. എന്നിട്ട് ഇവിടുന്ന് നേരെ വരച്ച് മുകളിലോട്ട് വരക്കുക. എളുപ്പല്ലേ? ഖ. ഒന്നുകൂടി പറഞ്ഞു തരാം. റാ എഴുതുന്നത് പോലെ ഇങ്ങനെ എഴുതാ. അതിനകത്തോട്ട് ആദ്യം ഒരു സർക്കിളും കൂടി കൊടുക്കുക. എന്നിട്ട് നേരെ വരച്ച് മുകളിലോട്ട് വരക്കുക. എന്താ? ഖ. അല്ലെങ്കിൽ സർക്കിളോടെ കൂട്ടി ജോയിൻ ചെയ്ത് റാ എഴുതുക. ഇവിടുന്ന് നേരെ വരക്കുക, മുകളിലോട്ട് വരക്കുക. നോക്കിക്കേ, ഖ, ഖ, നഖ. ഒന്നുകൂടി പറഞ്ഞു തരാം, ശ്രദ്ധിച്ചു നോക്കണോ. സർക്കിളോടെ ജോയിൻ ചെയ്ത് റ വരക്കുക, നേരെ വരക്കുക, മുകളിലോട്ട് വരക്കുക. ഏതാ വായിക്കുക? വ്യഞ്ജനാക്ഷരം ഖ, നഖം. ശ്രദ്ധിച്ചു നോക്കിയട്ടെ. റായിനോട് വരച്ച് സർക്കിള് കൂട്ടി റാ വരക്കുക, നേരെ വരക്കുക, മുകളിലോട്ട് വരക്കുക. എന്താ വായിക്കുക? ഖ. രണ്ടും മനസ്സിലായല്ലോ? ആദ്യത്തെ വ്യഞ്ജനാക്ഷരം ഖ, കപ്പൽ. രണ്ടാമത്തേത് ഏതാ? ഖ, നഖം. അടുത്ത വ്യഞ്ജനാക്ഷരം പഠിക്കാം. അടുത്തത് നോക്കിയാട്ടെ, ഘ. ഏതാ? ഘ, ഖ, ഗധ. ഗ, ഗദ, ഗരുഡൻ. എങ്ങനെ എഴുതുന്ന മനസ്സിലായല്ലോ? എളുപ്പല്ലേ? നമ്മൾ എസ് എഴുതുന്ന പോലെ അത് നേരെ വെച്ച് എഴുതുക. ആ, ഗുഡ്, പഠിച്ചു അല്ലേ? അത് എളുപ്പോ. നമുക്കൊന്നുകൂടി കാണിച്ചു തരാം എഴുതാ, ശ്രദ്ധിച്ചു നോക്കണേ. ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ എഴുതാ, ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ എഴുതാ. ഘ. ശ്രദ്ധിച്ചു നോക്കിയാട്ടെ. ഗ. എളുപ്പമല്ലേ? ഒന്നുകൂടി പറഞ്ഞു തരാം. ഇവിടുന്ന് തുടങ്ങി കൈവിടാതെ എഴുതണം. ഗ, ഗരുഡൻ, ഗധ. ഗ, ഏതാ വ്യഞ്ജനാക്ഷരം? ഗ, ഗദ, ഗരുഡൻ. അടുത്ത നോക്കിയാട്ടെ, ഘ, ഘടികാരം. ഖ, ഘടികാരം. എങ്ങനെ എഴുതുന്നു നോക്കണോ, ശ്രദ്ധിച്ചു നോക്കണം. ബോർഡ് കാണുന്നുണ്ടല്ലോ. നമ്മൾ റാ റാ എഴുതുന്നില്ലേ, അതുപോലെ എഴുതാ. ഒന്ന് നീട്ടി വരക്കുക, മുകളിലോട്ട് കൊണ്ടുവന്ന് അതേപോലെ താഴിലോട്ട് വരച്ച് വീണ്ടും മുകളിലോട്ട്. ഖ കാണിച്ചു തരാ, ശ്രദ്ധിച്ചു നോക്കണം. റാ എഴുതുന്ന പോലെ താഴിലോട്ട് വരച്ച് ഖ, ഘടികാരം. ഏതാ കാണുന്നുണ്ടല്ലോ താഴെ എഴുതുമ്പോ? ഖ, റാ വരക്ക, ഇങ്ങനെ എഴുതാം. ഏതാ? ഘടികാരം. ഖ ഇങ്ങനെ വരക്കുക, ഇങ്ങനെ എഴുതുക. ഏതെല്ലാം ഇന്ന് വ്യഞ്ജനാക്ഷരം പഠിച്ചത്? കായും ഖായും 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 പഠിച്ചു. ലാസ്റ്റ് വ്യഞ്ജനാക്ഷരം ഏതാ? ങ. ങ എഴുതുന്ന നോക്കാം. ങ എഴുതുന്നത് ശ്രദ്ധിച്ചു നോക്കണേ, ബോർഡ് കാണുന്നുണ്ടല്ലോ. നമ്മൾ ആദ്യം എങ്ങനെ ഗ എഴുതിയത്? സർക്കിളോടെ റാ എഴുതി വീണ്ടും മുകളിലോട്ട് വരച്ച് അവിടുന്ന് ഇങ്ങനെ നമ്മൾ ആ പഠിച്ച പോലെ ങ. ഒന്നുകൂടി കാണിച്ചു തരാ എങ്ങനെ എഴുതൂന്ന്. ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ വരച്ച് വീണ്ടും ഇങ്ങനെ ങ. നോക്കിയാട്ടെ, എളുപ്പല്ലേ? റാ സർക്കിളോടെ എഴുതാ, താഴത്തോട്ട് വരക്ക, മുകളിൽ നിന്ന് മൂന്ന് എഴുതുന്ന പോലെ ഇങ്ങനെ എഴുതുക. എന്താ വായിക്കുക? വ്യഞ്ജനാക്ഷരം ങ. നോക്കിയാട്ടെ, വ്യഞ്ജനാക്ഷരം ങ. മനസ്സിലായല്ലോ? ഖ ഖ ഖ ഖ ങ. നമുക്കൊന്ന് മൊത്തം എഴുതി നോക്കാം, ശ്രദ്ധിച്ചു നോക്കണേ.
ങ. ക, ഖ, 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 ങ. ക ഉള്ള വാക്ക് ഏതാ പഠിച്ചേ? കപ്പൽ. ഖ നഖം, ഖ ഗരുഡൻ, ഖ ഘടികാരം, ങ മാങ്ങ, നാരങ്ങ. ഇന്നേതാ വ്യഞ്ജനാക്ഷരം പഠിച്ചേ? ക, ഖ, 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 ങ വ്യഞ്ജനാക്ഷരം. കൂട്ടുകാരെന്ത് ചെയ്യാ? ബുക്ക് എടുക്കാ, പെൻസിൽ കൊണ്ട് എഴുതുക. ഒരു 3-4 തവണ എഴുതുക, പറഞ്ഞ് പറഞ്ഞ് എഴുതുക. ഏതാ വ്യഞ്ജനാക്ഷരം പഠിച്ചേ? ക, ഖ, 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 ങ. ആ, ഒന്ന് പറഞ്ഞു നോക്കിയേ. ആ, പഠിച്ചു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.